ചിറ്റൂർ ഗവൺമെന്റ് യു പി എസ് വിദ്യാർത്ഥികൾക്കൊപ്പം ഉച്ചഭക്ഷണം കഴിച്ച് ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ. ഇതോടൊപ്പം നൂൺ മീൽ ഓഫീസറെയും എം എൽ എ ആദരിച്ചു. ഫോട്ടോ ഗാലറിയും ഉദ്ഘാടനം ചെയ്തു.
ചിറ്റൂർ ഗവൺമെന്റ് യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കൊപ്പമാണ് ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എം എൽ എ ഉച്ചഭക്ഷണം കഴിച്ചത്. കൊല്ലം ജില്ലയിലെ മികച്ച നോൺമീൽ ഓഫീസറായി തെരഞ്ഞെടുക്കപ്പെട്ട കെ ഗോപകുമാറിനെ ചടങ്ങിൽ ആദരിച്ചു. ബഡ്ഡിംഗ് റൈറ്റേഴ്സിന്റെ അംഗത്വ കാർഡ് വിതരണോദ്ഘാടനവും എം എൽ എ നിർവഹിച്ചു.
ആ, സായാഹ്ന ഭക്ഷണം എന്ന് പറയുമ്പോൾ വലിയ ഭക്ഷണമൊന്നുമല്ല. ഏ, ആവിയിൽ പുഴുങ്ങിയിട്ടുള്ള കുഴക്കട്ട, ഇലയപ്പം, ഇങ്ങനെയുള്ള സാധനങ്ങൾ അത് നിങ്ങൾക്ക് തരിക, ചുക്ക് കാപ്പി തരിക. അങ്ങനെ മൂന്ന് നേരത്തെ ആഹാരമായിട്ട് ഈ സ് പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അത് നൽകുവാൻ വേണ്ടിയിട്ടുള്ള സ- ശ്രമങ്ങൾ അദ്ദേഹം തുടങ്ങി വെച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് വിജയിപ്പിക്കണം. ഇപ്പൊ ഗവൺമെന്റ് തന്നെ ഒരു പുതിയ പരിപാടി പറഞ്ഞിട്ടുണ്ട്. പൂർവ്വ വിദ്യാർത്ഥികളുടെ കയ്യിൽ നിന്ന് റെമിറ്റൻസ് എന്ന് പറഞ്ഞാൽ അവർക്ക് ഈ സ്കൂളിൽ എന്തെങ്കിലും സഹായിക്കണമെന്നുണ്ടെങ്കിൽ ഈ സ്കൂളിന്റെ പേരിൽ ഒരു അക്കൗണ്ട് തുടങ്ങിയിട്ട് ആ അക്കൗണ്ടിലേക്ക് എവിടെ ഇരുന്നുകൊണ്ട്, ലോകത്ത് എവിടെ ഇരുന്നുകൊണ്ടും കാശിടാൻ പറ്റുന്ന ഒരു സംവിധാനം ഒക്കെ തുടങ്ങുന്ന ഒരു പുതിയ സ്കീം തന്നെ ഇന്നലെ പ്രഖ്യാപിക്കുകയുണ്ടായി. ഇതൊക്കെ നമുക്ക് വലിയ പ്രതീക്ഷ നൽകുന്നതാണ്.
എസ് എം സി ചെയർമാൻ സന്തോഷ് മനയത്ത് അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക കെ എസ് സാജിദ സ്വാഗതം പറഞ്ഞു. പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയചിത്ര ഫോട്ടോ ഗാലറി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് അംഗം സൂറത്ത് സക്കീർ, ചവറ ഉപജില്ലാ വിദ്യാഭ്യാസ officer P Saji, M P T A president Shamla Noushad, S M C അംഗം മാമൂട്ടിൽ ഷിഹാബ്, അധ്യാപകരായ സിമി Y Bushra, Shameema J, Sanjith Jose, staff secretary Shaju H തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.